ഇന്ന് കണ്ണും കാതും നാശാക്കി. കണ്ണും കാതും നാശാക്കിയാൽ ഈമാൻ നാശാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നാശാക്കിയില്ലേ? എല്ലാ മുസ്ലിം വീടുകളിലും ഇന്ന് സിനിമ കാണാനുള്ള സംവിധാനമുണ്ട്. വാദ്യോപകരണങ്ങളുള്ള വീട്ടിൽ റബ്ബിന്റെ പൊരുത്തമുണ്ടാവുകയില്ല, അവിടെ റഹ്മത്തിന്റെ മലായിക്കത്തുണ്ടാവുകയില്ല. ഖുർആൻ വളരെ വിമർശിച്ച് പറഞ്ഞ സാധനമാണ് വാദ്യോപകരണങ്ങൾ. ومن الناس من يشتري لهو الحديث ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب مهين. وإذا تتلى عليه آياتنا ولى مستكبرا كأن لم يسمعها كأن في أذنيه وقرا فبشره بعذاب أليم. ശ്രദ്ധിക്കണില്ലേ? അതിന്റെ കൂടെ ഉണ്ടോ? ശ്രദ്ധിക്കണുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? ഉറക്കന്റെ കൂടെ വരെ ആൻസർ ചെയ്യും. ശ്രദ്ധിക്കുന്നുണ്ടോ? അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഞാൻ നീട്ടൊന്നുമില്ല, ഞാൻ നീട്ടുകയൊന്നുമില്ല, എനിക്ക് നിങ്ങളെക്കാൾ ധൃതിയുണ്ട്. ചിന്തിക്ക്, എപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്? ഖുറൈശികളിൽ ഒരു ദുഷ്ടനുണ്ടായിരുന്നു, ഒരു നീചനുണ്ടായിരുന്നു. നദർ ബിൻ ഹാരിസ് ലഅനത്തുല്ലാഹി അലൈഹി. ഉറക്കെ പറ, ലഅനത്തുല്ലാഹി അലൈഹി. ഖുറൈശികളിൽ ഒരു നീചനുണ്ടായിരുന്നു, ഖുറൈശികളിൽ ഒരു നീചനുണ്ടായിരുന്നു, ഒരു ദുഷ്ടനുണ്ടായിരുന്നു, നദർ ബിൻ ഹാരിസ്. ഹബീബായ നബിയിലേക്ക് ആളുകൾ അധികരിച്ചു. ആളുകൾ നാനാഭാഗത്തുനിന്നും മുസ്തഫ നബിയിലേക്ക് അധികരിച്ചു കൊണ്ടിരുന്നു. ഖുറൈശികൾ ഇനി എന്തു ചെയ്യണമെന്ന് കൂടിയാലോചന നടത്തിയപ്പോ നദർ ബിൻ ഹാരിസ് പറഞ്ഞു, നദർ ബിൻ ഹാരിസ് എന്ന തമ്മാടി പറഞ്ഞു, മുഹമ്മദിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ എനിക്കറിയാം, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് പണം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഖുറൈശികൾ അവന്റെ കയ്യിൽ പണം കൊടുത്തു. മനസ്സിലാവുന്നില്ലേ? ഇവൻ ഈ പണം കൊണ്ട് ഇറാഖിൽ പോയി. അക്കാലത്ത് വാദ്യോപകരണങ്ങൾ വിറ്റിരുന്ന ചന്ത ഇറാഖിലായിരുന്നു. ഇവൻ ചെണ്ട വാങ്ങി, വീണ വാങ്ങി, മദ്ദളം വാങ്ങി, തുടി വാങ്ങി, ചേങ്കര വാങ്ങി, അതനുസരിച്ച് തുടികൊട്ടി പാട്ട് പാടുന്ന ബാലന്മാരെ വാങ്ങി, അതനുസരിച്ച് പാട്ടിനനുസരിച്ച് തുള്ളുന്ന അടിമ പെണ്ണുങ്ങളെ വാങ്ങി ഇറാഖിൽ നിന്ന് മക്കയിലേക്ക് വന്നു. അങ്ങനെ വാദ്യോപകരണങ്ങൾ അടിച്ചിട്ട് കഅബാലയത്തിന്റെയും ദാറുൽ അർഖമിന്റെയും ഇടയിൽ ആദ്യത്തെ ഡാൻസ് ഗാനമേള നടത്തിയത് നദർ ബിൻ ഹാരിസാണ്.
ഇവനെ സത്യത്തിൽ ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ ധാർമ്മികമായ അവകാശമില്ലാത്തൊരു നമ്മളെ കൂട്ടത്തിലുണ്ടോ? തിരുന്നില്ല. അതാണ് ആദ്യത്തെ ലാനത്തുള്ളൊക്കെ കനം കൂടുകയും അവസാനത്തെ ലാനത്തുള്ള വല്ലാതെ കനം കുറയും ചെയ്തത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് പറഞ്ഞൂടാ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാ. എടാ, ആരെ വീട്ടിലടാ ഇന്ന് ഈ തമ്മാടിത്തരല്ലാത്തത്? നശിപ്പിച്ചില്ലേ കണ്ണും കാടും. ഈമാൻ ഇറങ്ങി വരുന്ന സ്ഥലം കണ്ണും കാടുക. അള്ളാഹുവിന്റെ മഹാപ്രപഞ്ചത്തിൽ കാണുക, ചിന്തിക്കുക, എന്നിട്ട് അള്ളാന്റെ വചനങ്ങൾ കേൾക്കുക. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. നല്ല വാക്ക് അള്ളാന്റെ ഈമാന്റെ ആയത്തുകൾ കേട്ടാൽ ഈമാൻ വർദ്ധിക്കും. നല്ല കാര്യം കണ്ടാൽ ഈമാൻ വർദ്ധിക്കും. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലായാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ചിന്തിക്കി, ബുദ്ധി ഒന്ന് ചെലവാക്കി, കണ്ണിലെ പ്രപഞ്ചം കാണുക. അല്ലാഹു ഔതശ ലൈലഹാ വഅഖ്റജ ളുഹാഹാ. രാവിനെയും പകലിനെയും അള്ളാഹു സംവിധാനിച്ചുവല്ലോ, അത് കാണുക. രാവിലെ കാണുക, പകലിനെ കാണുക, നക്ഷത്രങ്ങളിലും ലോകങ്ങളിലും ചിന്തിക്കുക. എന്നിട്ട് അവയെ കണ്ട് ചിന്തിച്ചാൽ ഈമാൻ വർദ്ധിക്കും. നന്മ കണ്ടാലും നന്മ കേട്ടാലും ഈമാൻ വർദ്ധിക്കും. തിന്മ കണ്ടാലും തിന്മ കേട്ടാലും ഈമാൻ പോകും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. ഓ ഉറപ്പ് ഉറപ്പ് ചിന്തിക്കുക. ഈമാൻ കൂടാനുള്ള മാർഗം എന്താ? ഇവിടെ നന്നാകണമെങ്കിൽ ഇവിടെ നന്നാവണം, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നന്നാവണം. ഹബീബായ നബി പറഞ്ഞു, ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്ദഉ കമാ യസ്ദഉൽ ഹദീദ്. ഇരുമ്പിനെ തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയങ്ങളും തുരുമ്പ് പിടിക്കുമെന്ന് പുണ്യനബി. മനസ്സിലായില്ലേ? ഇരുമ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇരുമ്പ് കുറെ സമയം വെച്ചാൽ എന്താവും? തുരുമ്പ് പിടിക്കും. അതുപോലെ ആർക്കും തുരുമ്പ് പിടിക്കും? ഹൃദയത്തിന്. മനസ്സിലായില്ലേ കുട്ടികളെ? ഹൃദയത്തിനും തുരുമ്പ് പിടിക്കും. അപ്പോൾ സഹാബികൾ ചോദിച്ചു, വമാ ജിലാഉഹ, ഹൃദയത്തിന്റെ തുരുമ്പ് കളയാനുള്ള മാർഗം എന്താണ്? ഇരുമ്പിന്റെ തുരുമ്പ് കളയാനുള്ള മാർഗം ഞങ്ങൾക്കറിയാം, അത് കൊണ്ടുപോയിട്ട് തീയിൽ വെച്ചിട്ട് അടിച്ചാൽ അതിന്റെ തുരുമ്പും. ഹൃദയത്തിന്റെ തുരുമ്പ് എങ്ങനെ പോവാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, രണ്ട് കാര്യം, രണ്ട് കാര്യം കൊണ്ട് ഹൃദയത്തിന്റെ തുരുമ്പ് കളയാം. ഏതൊക്കെ രണ്ട് കാര്യം? ഒന്ന് ദിക്റുൽ മൗതി, ഒന്ന് തിലാവത്തുൽ ഖുർആൻ.
ഉസ്താദ് പറഞ്ഞു. അവിടെയാണ് ഞാൻ ഉസ്താദ് പറഞ്ഞിടത്തേക്ക് മടങ്ങിയത്. എടാ, ആരെ ഹൃദയമാടാ ഇന്ന് ഇന്ന് നേരെ നിൽക്കുന്നത്? എടാ, പത്ത് കൊല്ലം അടിച്ചാ നന്നാവാത്ത ഹൃദയമല്ലേ ഇന്ന് നമ്മളെ ഹൃദയം? ഇന്ന് നേരം വെളുത്തിട്ട് ഖുർആൻ ഓതിയവർ, നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ളവർ, ഉസ്താദുമാർ അല്ലാത്തവർ കൈപൊക്കി. ഉസ്താദുമാരാകരുത്. ഒരു കുട്ടി തൊപ്പിട്ട് കൈവെക്കുന്നുണ്ട്, തൊപ്പി വെച്ച്. നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ, നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ, നാൽപ്പത് വയസ്സിന് താഴെയുള്ളവർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. വെള്ളക്കുപ്പായൊക്കെ പൊങ്ങുന്നുണ്ട്. അല്ല, ഇത്ര ആള് കൂടിയിട്ട് ഇത്ര ആള് കൂടിയിട്ട് കൈ പൊക്കിയത് ഇവിടെ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കളല്ലേ, ചെറുപ്പക്കാരല്ലേ? എട്ടാളാ കൈ പൊക്കിയത്. ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്തൗ കമാ യസ്തൗൽ ഹദീദ്. ഇരുമ്പിന്റെ തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയങ്ങൾ തുരുമ്പ് പിടിക്കുമെന്ന് പുണ്യനബി. അതെങ്ങനെ നാശ ആ തുരുമ്പ് എങ്ങനെ അടിച്ചൊഴിവാക്കാൻ കഴിയും നബി എന്ന് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് പറഞ്ഞു, ഹൃദയത്തിന്റെ തുരുമ്പ് കളയണമെങ്കിൽ രണ്ട് മാർഗമുണ്ട്. ഒന്ന് ദിക്റുൽ മൗത്തി, താൻ മരിക്കുമെന്ന് ചിന്തിക്കണം. താൻ മരിക്കുമെന്നിങ്ങനെ ചിന്തിക്കാം. മരിക്കുമെന്ന് ചിന്തിച്ചാ പോരാ, മരണം ആലോചിച്ചാ പോരാ. ചില മരണം കേട്ടാൽ സന്തോഷം തോന്നും. ജോർജ് ബുഷ് മരിച്ചു എന്ന് കേട്ടാൽ നിങ്ങൾ പായസം കൊടുക്കും. മനസ്സിലായില്ല? അവിടെ ഒരു പേടി ഉണ്ടാവണില്ല. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പറഞ്ഞത്? മനസ്സിലായോ പറഞ്ഞത്? മരണചിന്ത എന്ന് പറഞ്ഞാൽ ആരോ മരിച്ച ചിന്തയല്ല. ആരോ മരിച്ചു എന്ന് കേട്ടാൽ നമുക്ക് വിഷമൊന്നും. ആ നല്ല സമ്പത്തുള്ള അമ്മോശാക്കാന്റെ മകളെ കല്യാണം കഴിച്ച ഒരുത്തനാണെങ്കിൽ അമ്മോശാക്ക മരിച്ചു എന്ന് കേട്ടാൽ അൽഹംദുലില്ലാ കടം വീട്ടാലോ എന്നാ എന്നാ അങ്ങനെ എല്ലാവർക്കും തോന്നുന്നല്ല, അങ്ങനെ തോന്നുന്നവരുമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്ക്, ആരെങ്കിലും മരിച്ചു എന്നല്ല, ഞാൻ മരിച്ചു, ഞാൻ മരിക്കും ഇന്ന് സ്വന്തം മരണം ആലോചിച്ചവരെന്ന് കൈപൊക്കി. ഇന്ന് സ്വന്തം മരണം ആലോചിച്ചവർ ഉസ്താദ്മാർ കൈപൊക്കണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പഠിച്ചു പത്ത്. പഠിച്ചോനെ, ഇത്രയാളെ കൂട്ടത്തിലെ ഇന്ന് സ്വന്തം മരണം ആലോചിച്ചവർ. ദിക്റുൽ മൗതി ദിക്റുൽ മൗതി വതിലാവത്തുൽ ഖുർആൻ. ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ ഉസ്താദ് ആയതുകൊണ്ട് പറയാ, ഒരു രണ്ട് മണിക്കൂർ നേരത്തിനെങ്കിലും ഞങ്ങൾ ഉസ്താദല്ലേ അന്നെനിക്ക് പറയാ. ദിക്റുൽ മൗത്ത്, ഞാൻ ഇന്ന് ഞാൻ മരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടുണ്ട്, ഇന്നലെ ആലോചിച്ചിട്ടുണ്ട്, മിഞ്ഞാന്നും ആലോചിച്ചിട്ടുണ്ട്. അള്ളാഹു എന്നും ആലോചിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മരിക്കാന്നുണ്ട് ആലോചിക്കുക, ഞാൻ മരിക്കുകയാണ്, ഞാൻ മരിച്ചു പോവാണ്.
وخلفي كريمات علي بواكيا وفيهن أمي أو شقيقي وعترتي ينادون خلف النعش من لا يجيبوهم وقد كنت في الدنيا سريع الإجابة. നാളെ രാവിലെയാണ് എന്റെ മയ്യത്ത് കട്ടിലിന്റെ അരികിൽ എന്റെ ഭാര്യ കരയുക, എന്റെ മക്കള് കരയുക. പടച്ചോനെ, ഞങ്ങൾ ഉപ്പച്ചി മരിച്ചല്ലോ എന്ന്. അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ചിന്തിക്കണ്ടേ? ചിന്തിച്ചു നോക്കൂ. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. ഞാൻ മരിക്കുന്ന ഒരു രംഗം, ആ കുട്ടികൾ കരയുന്ന രംഗം ചിന്തിച്ച ഞാൻ നന്നാവൂലേ? എനിക്ക് മൂന്ന് പറക്കമുറ്റാത്ത പെൺകുട്ടികളാണുള്ളത്. അള്ളാഹു തആല എല്ലാവരും മക്കളെയും ഇസ്സത്തുള്ള നല്ല മക്കളാക്കട്ടെ. അല്ല, അതെങ്ങനെ ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഓരോരുത്തരെയും ചിന്ത ചിന്തിച്ചു നോക്കൂ. ഒന്നും മൂന്ന് പെൺകുട്ടികളാണുള്ളത്. ഞാൻ മരിച്ചിങ്ങനെ കിടക്കാം. ഞാനെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഇന്നെപ്പോഴാണ് ഇങ്ങോട്ട് അണ്ടത്തോടെത്തുന്നതിന്റെ മുമ്പ് തൊട്ട് മുമ്പും ഫോൺ ചെയ്തു, നിങ്ങൾ എത്ര മണിക്കെത്തും എന്ന് വെച്ചിട്ട് ചിന്തിക്കും. خلفي كريمات علي بواكيا وفيهن أمي أو شقيقي وعترتي. എന്റെ കുട്ടികളും എന്റെ ഉമ്മയും എന്റെ പെൺകുട്ടികളും ഒക്കെ എന്റെ മയ്യത്ത് കട്ടിലിന്റെ അരികിൽ യുനാദൂന ഖൽഫൻ നഅശി മൻ ലാ യുജീബു. അവർ വിളിച്ച് പറയുക, വിളിച്ച് പറയുക, ഉപ്പച്ചിയെ ഉപ്പച്ചിയെ. മൻ ലാ യുജീബുഹും, ഇനി അവർക്കൊരിക്കലും ഉത്തരം നൽകാത്ത ഒരാളെ വിളിക്കുക. പടച്ചോനെ, അല്ലാഹു നമുക്ക് ദീർഘായുസ് തരട്ടെ, അല്ലാഹു ദീർഘായുസ് തരട്ടെ. എടാ, ഇതൊന്ന് ചിന്തിച്ചൂടെ ഒരു ദിവസം ഞാൻ മരിക്കുക. രണ്ട് കാര്യമുണ്ടായാലേ ഹൃദയത്തിന്റെ തുരുമ്പ് കളയാൻ കഴിയൂ എന്ന ഹബീബായ നബി. രണ്ട് കാര്യം വേണം ഹൃദയത്തിന്റെ തുരുമ്പ് കളയാൻ. ഒന്ന് ഉറക്കെ പറയാം, ഒന്ന് മരണത്തെ ഓർക്കാന്ന് പറഞ്ഞാൽ പോരാ, സ്വന്തം സ്വന്തം മരണത്തെ ഓർക്കാം. അങ്ങനെ തന്നെ പറയണം. മരണത്തെ ഓർക്കാൻ നമ്മൾക്ക് മേലാൽ പറഞ്ഞു പോകരുത്. അത് ഞാൻ കുറെ കാലമായിട്ട് കേൾക്കുന്നുണ്ട്. അത് പൊട്ടത്തരാണ്. വേറുള്ളവർ മരിച്ചു വിട്ടാൽ എന്താ അങ്ങനെയാണ്. രാവിലെ നല്ല ആട്ടിറച്ചി കിട്ടണം. പൊറാട്ട അടിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയോട് പറഞ്ഞു. പിന്നെ നമുക്ക് നേരെ നമ്മൾ മോട്ടോർ സൈക്കിൾ എടുത്ത് ഓടുകയാണ്. നേരെ ഒന്ന് കസായിക്കാരടുത്ത് ചെന്നിട്ട് എന്തായി, ആടിനെ അറുത്തു, ആട് മരിച്ചു എന്ന് കേട്ടാ അൽഹംദുലില്ലാ സന്തോഷം തോന്നണം. നമുക്ക് അരമണിക്കൂർ കൊണ്ട് അതിന്റെ പിടുക്ക അരിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് കറി വെക്കാലോ എന്ന് ചിന്തിക്കാം. നേരെ മറിച്ച് ആട് മരിച്ചിട്ടില്ല, ആടിനെ അറുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പഠിച്ചവൻ ഇനിയിപ്പോ എവിടുന്നാണ് ഇറച്ചിട്ടാണ്. ആരോ മരണമല്ല ആലോചിക്കേണ്ടത്, ഏതോ ആടിന്റെയും പോത്തിന്റെയും മരണമല്ല ആലോചിക്കേണ്ടത്.
ഒന്ന് ദിക്റുൽ മൗത്ത്, ഒന്ന് ദിക്റുൽ മൗത്തി, ഒന്ന് തിലാവത്തുൽ ഖുർആൻ, അള്ളാന്റെ വചനം പാരായണം ചെയ്യുക. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ് കിതാബൻ മുതശാബിഹാ മസാനിയ തഖ്ശഉ മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും ثم تلين جلودهم وقلوبهم إلى ذكر الله ذلك هدى الله. ഏറ്റവും നല്ല വാർത്ത ഇറക്കിയത് അല്ലാഹുവാണ്. ചിന്തിക്ക്. ഇന്ന് ഏതെങ്കിലും ഒരു പത്രം വായിച്ചവരൊന്ന് കൈപ്പൊക്കി. മനോരമ, മാതൃഭൂമി, ചന്ദ്രിക, ദീപിക, രാഷ്ട്രദീപിക, ഇന്ന് ഏതെങ്കിലും ഒരു പത്രം വായിച്ചവർ കൈപ്പൊക്കി. കുറെ ആളുകൾ കൈപ്പൊക്കൂല, എനിക്കറിയാം, നിങ്ങൾക്കറിയാ, നിങ്ങൾ ലോകവളവന്മാരാ, നിങ്ങൾക്കറിയാം, നിങ്ങളെ വിളവ് എനിക്കറിയാം, ഞാൻ അടുത്ത അടിക്ക് അടി തരുന്നു നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ ഒന്ന് പത്രം വായിച്ചവരാ എല്ലാവരും. പത്രം വായിച്ചിട്ടില്ലെങ്കിൽ അതിനേക്കാൾ അപകടകരമായ വാർത്തകൾ വായിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ചിന്തിക്ക് നിങ്ങൾ. എടാ, ഏറ്റവും നല്ല വാർത്ത നീ വായിച്ചില്ലല്ലോ പൊട്ട. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്. നിങ്ങളെ ഈ നാട്ടുകാരനുണ്ടായിരുന്നു മൊത്തം മനുഷ്യരെ പൊട്ടാന്ന് വിളിച്ചവരാ. സുജായിന്റെ നാടില്ല. കൺ തുറന്നൊന്ന് നോക്കിക്കേക്കേടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ പൊട്ട, പൊട്ടാ നീ മുൻതുള്ളി പിൻചോര കട്ട, പിന്നെ നീ കാഷ്ടം ചുമന്നൊരു കൊട്ട. ഷുജായിയുടെ വാക്കാ അല്ലേ? ഷുജായിന്റെ തന്നെയല്ലേ? ഷുജായിന്റെ. എന്താ ആരന്ന് പൊട്ടൻ? ഇന്ന് പൊട്ടൻ അണ്ടത്തോട്ടുകാർ മുഴുവൻ പൊട്ടന്മാരല്ലേ? ആരാ ഒരു ഒന്നോ നാലോ അഞ്ചോ ആളല്ലാത്തവരൊക്കെ പൊട്ടനല്ലേ? അകക്കം തുറന്നൊന്ന് നോക്കി കേക്കേടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ പൊട്ട, പൊട്ടാ നീ മുൻതുള്ളി പിൻചോര കട്ട, പിന്നെ നീ കാഷ്ടം ചുമന്നൊരു കൊട്ട. എന്തൊരു മനുഷ്യനായിരുന്നു സുജാ ഷുജായി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു അവിടുത്തെ ഉഖ്റവിയായ ദർജകളെ ഏറ്റി കൊടുക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണില്ലേ എന്തൊരു വാക്കാണ് അതൊക്കെ?